Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെയും ചപ്പാത്തിയുടെയും പത്തിരിയുടെയും ഒക്കെ കൂടെ കഴിക്കാവുന്ന നല്ലൊരു കോമ്പിനേഷൻ ആയിട്ടുള്ള ബീഫ് റെസിപ്പിയാണ്, ബീഫ് പെരളനാണ്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇത് കഴുകി വൃത്തിയാക്കിയെടുത്ത ബീഫ് അര കിലോയാണ്. പിന്നെ ഒരു സ്പൂണ് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, വെളുത്തുള്ളി ഏകദേശം ഒരു സ്പൂണ്, ഒരു പിടിയോളം ചെറിയ ഉള്ളി, രണ്ട് പച്ചമുളക്, ഒരു പഴുത്ത തക്കാളി ഇത്രയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ബീഫ് വേവിക്കാൻ വേണ്ടിയിട്ട് ഇത് കുക്കറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തീരെ വെള്ളം ഇല്ലാണ്ട് വെള്ളമൊക്കെ കളഞ്ഞിട്ട് വേണം ഇതെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചെറിയുള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഈ ചെറിയുള്ളിയാണ് നമ്മുടെ ഈ ഒരു ബീഫ് പെരളിന് ടേസ്റ്റ് നല്ലപോലെ കൂട്ടുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ട് ഒരു പച്ചമുളക് എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ചെറിയൊരു പുളിക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയ തക്കാളി, പഴുത്ത തക്കാളി അത് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ നാരങ്ങാനീര് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ വഴറ്റുമ്പോൾ ബാക്കി പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഒരു കാൽ സ്പൂണ് മുളക് പൊടിൻ്റെ മുളക് പൊടി നല്ല എരിവുള്ളതാണ്, അതുകൊണ്ടാണ് കുറച്ച് ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ സ്പൂണാണ്, അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പോരാ എങ്കിൽ ലാസ്റ്റിൽ നോക്കിയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനിയിപ്പോൾ ഇതിലേക്ക് മീറ്റ് മസാല ഒന്നുമല്ല ചേർക്കുന്നത്, ഗരം മസാല നമ്മൾ വീട്ടിൽ പൊടിച്ച് തന്നെയുള്ള ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്, ഒരു കാൽ സ്പൂണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് നല്ലപോലെ ഒന്ന് കുഴച്ചിട്ട് വേണം ഇത് അടുപ്പത്തേക്ക് മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ തീരെ വെള്ളം ഇല്ലാണ്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ബീഫിൽ നിന്ന് തന്നെ ഇത് വേ ചൂടാകുമ്പോഴത്തേന് വെള്ളം വരും. ആ വെള്ളത്തിലാണ് ഇത് വെന്ത് കിട്ടേണ്ടത്. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം നമ്മൾ അടുപ്പത്തേക്ക് മാറ്റാൻ. തീരെ വെള്ളമൊന്നും ചേർക്കാതെ ബീഫിൽ നിന്ന് വരുന്ന വെള്ളത്തിൽ വേണം ഇത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിത് അടച്ചിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഇനി ബീഫ് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് മസാല തയ്യാറാക്കണം. അപ്പോൾ ഒരു പാനിലേക്ക് ഒരു രണ്ട് മൂന്ന് സ്പൂണ് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. എന്നിട്ട് അതിലേക്ക് ഒരു ഒന്നൊന്നര സ്പൂണോളം തേങ്ങാക്കൊത്താണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ തേങ്ങാക്കൊത്ത് വേണമെങ്കിൽ കുറച്ചും കൂടെ കൂടുതൽ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. അതിങ്ങനെ കഴിക്കുമ്പോൾ തേങ്ങാക്കൊത്ത് കടിക്കാൻ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കാം. അതേപോലെ ഈ ഒരു രീതിയിലല്ലാണ്ട് കുറച്ച് നീളത്തിൽ വേണമെങ്കിലും അരിഞ്ഞിട്ട് ചേർക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു മീഡിയം സൈസ് സവാളയുടെ പകുതിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ചെറിയുള്ളിയൊക്കെ ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് സവാള മതി. അതല്ല ചെറിയുള്ളി ചേർത്തിട്ടില്ലെങ്കിൽ സവാളയുടെ എണ്ണം കൂട്ടി കൊടുത്തിട്ട് വഴറ്റിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് സോഫ്റ്റ് ആവുന്നിടം വരെ ഒന്ന് വഴറ്റിയിട്ടെടുക്കണം.
അപ്പോൾ നമ്മുടെ സവോളയൊക്കെ ഇതാ വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ സ്പൂണ് മാത്രം മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി നിങ്ങൾ പിരിയ മുളക് മുളക് പൊടിയാണെങ്കിൽ ഒരു സ്പൂണൊക്കെ ചേർത്തോളൂ കേട്ടോ. ഒരു കാൽ സ്പൂണിൽ കുറവ് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഒരു കാൽ സ്പൂണ് ഗരം മസാല പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒന്ന് പച്ചമണമൊക്കെ മാറുന്നിടം വരെ ഇളക്കിയിട്ട് കൊടുക്കുക. അതേപോലെ ഇനി ഒരു ടീസ്പൂണും കൂടെ മല്ലിപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്, ഒന്നും കൂടെ ഒരു ചെറിയൊരു കൊഴുപ്പൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. ഇത് ഭയങ്കരമായിട്ടുള്ള ഗ്രേവി ടൈപ്പിൽ കുറേ ചാറോട് കൂടിയിട്ടല്ല ഞാൻ എടുക്കുന്നത്, ഒന്ന് പെരണ്ട് നിൽക്കുന്ന രീതിയിലാണ് എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പൊടികളുടെയൊക്കെ ഒന്ന് പച്ചമണം മാറുന്നിടം വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പം നിങ്ങളുടെ കുക്കറിൻ്റെ അതനുസരിച്ചിട്ട്, അതായത് ബീഫിൻ്റെ വേവ് അനുസരിച്ചിട്ട് മുക്കാൽ ഭാഗത്തോളം, മുക്കാലല്ല ഫുൾ വേവിൽ തന്നെ വേവിച്ചിട്ടെടുക്കണം. കാരണം ഇതിലിട്ടിട്ട് നമ്മൾ അധികം ഒന്നും വേവിക്കില്ല, ഫുൾ വേവിൽ തന്നെ വേവിച്ചിട്ടെടുക്കണം. എന്നാൽ ഒത്തിരി ഒന്നും ഉടഞ്ഞൊന്നും പോകരുത്, ആ രീതിയിൽ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇത് ഫുൾ വേവിൽ തന്നെ വേവിച്ചിട്ടെടുത്തിട്ടുള്ള ബീഫാണ്. അപ്പോൾ ഇത് നമുക്ക് ഈ മസാലയായിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ ഗ്രേവി ഞാൻ അധികം വറ്റിക്കുന്നില്ല, ഞാൻ പറഞ്ഞല്ലോ ഒന്ന് കുഴഞ്ഞ് നിൽക്കുന്ന രീതിയിലാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇനി കുറച്ച് മല്ലിയിലയും കൂടെ ചേർക്കാണ്. അപ്പോൾ മല്ലിയിലയും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് ഞാൻ നമ്മുടെ സ്റ്റൗ ഓഫ് ചെയ്ത് തീ ഓഫ് ചെയ്തു കേട്ടോ. എന്താ വെച്ചാൽ ഇനി ഇത് ചൂടായാൽ അതിൻ്റെ ബാക്കി വെള്ളവും കൂടെ വറ്റിയിട്ട് ഭയങ്കര ഡ്രൈ ആയിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ തീ ഓഫ് ചെയ്തു. ഇനി എരിവിനൊക്കെ നോക്കിയിട്ട് നമ്മൾ ഇതിലേക്ക് തീരെ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഏകദേശം ഒരു അര സ്പൂണോളം അര ടൂ ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ മുളക് പൊടിക്ക് ഭയങ്കര എരിവാണ്, അപ്പോൾ അത് നോക്കിയിട്ട് വേണം, അത് നോക്കിയിട്ടാണ് ഞാൻ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇതും കൂടെ ചേർത്ത് നമുക്ക് ഇളക്കിയിട്ട് നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ എന്തിൻ്റെയും കൂടെ കഴിക്കാൻ പറ്റിയ, അതായത് ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ അപ്പത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റുള്ള ബീഫ് പെരള ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരു തവണയെങ്കിലും നിങ്ങൾ ബീഫ് വാങ്ങുമ്പോൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾ അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. അതോടൊപ്പം ഇന്നത്തെ നമ്മുടെ റെസിപ്പീൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തൊരു ബെല്ലൈക്കണും കൂടി ഉണ്ട്, അതിൽ ഓളാക്കി കൊടുക്കുകയാണെങ്കിൽ തുടർന്ന് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റ് ടൈമിൽ ലഭിക്കും. അപ്പോൾ നമുക്കിനി അടുത്തൊരു അടിപൊളി റെസിപ്പിയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക. Bye bye.